എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി രണ്ട് കപ്പ് തേങ്ങ ഞാനൊരു മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് അടിച്ച് ഇതിൽ നിന്നും ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കണം. ഒരു കപ്പ് ഒന്നാം പാലാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാൽ വേണം പിഴിഞ്ഞെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഒന്നാം പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന തേങ്ങാപ്പീരിയിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലും ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് രണ്ടാം പാലാണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി രണ്ട് മീഡിയം സൈസുള്ള മാങ്ങ ഇതുപോലെ കുറച്ച് നീളത്തിൽ കനം കൂട്ടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ ചെറുതായിട്ട് അരിഞ്ഞാൽ കുഴഞ്ഞു പോകും, അതുകൊണ്ട് ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കുക. അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം വിനാഗിരി ചേർത്ത് കൊടുക്കാനായിട്ട്. പുളി കുറഞ്ഞ മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ സമയത്ത് ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് തിന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാനിപ്പോൾ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. നീളത്തിൽ അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല. നാല് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് സവോളയ്ക്ക് ചേരാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതെല്ലാം കൂടി കൈ കൊണ്ട് നല്ല പോലെ തിരുമ്മി ആ സവോള ഒന്ന് സോഫ്റ്റ് ആകുന്നിടം വരെ തിരുമ്മിയെടുക്കണം. കൈ നീറുമെന്നുള്ളവർക്ക് ഗ്ലൗസ് ഉപയോഗിച്ച് ഇതുപോലെ തിരുമ്മിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്താൽ കൈ അത്രയും നീറത്തില്ല. ഇപ്പോൾ ഇതാ നല്ല പോലെ ഞാൻ സവോള സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ കറിക്കൊരു മഞ്ഞ കളറായതുകൊണ്ട് കുറച്ചധികം മഞ്ഞൾപ്പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുളക് പൊടിയേക്കാളും കൂടുതൽ പച്ചമുളകാണ് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം ചേർത്ത് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് തിളച്ച് വരണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇതുപോലൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ആ വെള്ളം കുറച്ച് വെള്ളം ഇങ്ങനെ ഊറി വന്നിട്ടുണ്ടാവും. ആ വെള്ളത്തോടു കൂടി തന്നെ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ മാങ്ങയും കൂടി ഇട്ട് വീണ്ടും അടച്ചു വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചാൽ മതിയാകും. മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ മാങ്ങയും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നാലോ അഞ്ചോ മിനിറ്റ് മതി ഏത് മാങ്ങയായാലും ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി അതിലോട്ട് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് ചൂടാക്കിയെടുക്കണം. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുന്നതാണ്. ഒത്തിരി തിളപ്പിക്കരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ടൊരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഒരു കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. കാശ്മീരി മുളക് പൊടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ താളിച്ച് ചേർക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. താളിച്ചതും കൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം വേണം മിക്സ് ചെയ്യാനായിട്ട്. എന്നാലാണ് അതിൻ്റെ ആ സ്മെല്ലെല്ലാം കറിയിലോട്ട് നല്ലപോലെ വരത്തുള്ളൂ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ മിക്സ് ചെയ്തപ്പോഴേക്കും കറി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നല്ലപോലെ തണുത്ത് വരുമ്പോൾ നല്ല കുറുകിയ കറിയായിരിക്കും കിട്ടുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.